കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തോടനുബന്ധിച്ച് തെക്കൻ ദേശം നന്ദികേശ കെട്ടുത്സവ സമിതി നടത്തിയ കെട്ടുകാഴ്ച വരവ് ശ്രദ്ധേയമായി. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഉത്സവത്തോടനുബന്ധിച്ച് തെക്കൻ ദേശം നന്ദികേശ കെട്ടുത്സവ സമിതി നടത്തിയ കെട്ടുകാഴ്ച വരവ് ശ്രദ്ധേയമായി. തെക്കൻകാവ് വനദുർഗാദേവി ക്ഷേത്രത്തിന് സമീപത്തു നിന്നും നന്ദികേശനെ നാട്യം കലാസമിതിയുടെ ശിങ്കാരിമേളം, തെയ്യം തുടങ്ങിയ വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി കൃഷ്ണപുരം ജെ ജെ ജംഗ്ഷൻ പുതുവൽ വഴി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. കെട്ടുത്സവത്തിന് സമിതി ഭാരവാഹികളായ നിതിൻ ബാബു, വിപിൻ ബാബു, വിനായക്, അശ്വിൻ ദേവ്, അഭിഷേക്, അശ്വിൻ, സൂരജ്, അക്ഷയ്, ബിനു, ശ്രീകാന്ത്, അജി തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Krishnapuram.